ഒടുവിൽ അപ്പോൾ അടുത്ത വീൽ എടുത്തിട്ടുണ്ട് 800-ന് ഷൂട്ടാകാൻ. ഒടുവിൽ അപ്പോൾ അടുത്ത വീൽ എടുത്തിട്ടുണ്ട് 800-ന് ഷൂട്ടാകാൻ പറ്റിയത്. നമ്മൾ ഏതെന്ന് വെച്ചാലല്ലേ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു വീലാണ്. അപ്പോൾ എല്ലാം ഒന്ന് ഷൂട്ടാക്കി നോക്കണ്ടേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനത്തെ. ഓക്കെ, 800 14 ഇഞ്ച് 800-ലേക്ക് ഇതും കൂടി വന്നു കഴിഞ്ഞാലല്ലേ മജ മജാവും. പുതിയ സാധനം ആൾക്കാർ നമ്മ ആൾട്ടറേറ്റ വണ്ടി ഉണ്ടോ എവിടെയുണ്ട്. പിന്നെ tyre A to Z tyre auto ബസാറിൽ കിട്ടും. A to Z tyre Alto ബസാറിൽ, അല്ല ആട്ടോ ബസാറിൽ. അപ്പോൾ നമ്മൾ അടുത്ത ഏതെന്ന് വെച്ചാൽ വണ്ടിക്ക് ഇടാൻ പോകുന്നുള്ളത് ഇതാ ഭ്രാന്തൻ ഐറ്റമാണ്. ഇതിലേക്ക് tyer ഇതാ, tyer സെറ്റായിട്ടുണ്ട്. Full button tyer നോക്കിക്കോ. ആ പക്ഷേ ഇനി വീൽനെറ്റ് വേണമെന്നില്ല. ഇവനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. എന്ത് സംശയം ഉണ്ടെങ്കിലും അവനോട് ചോദിച്ചാൽ മതി, അവൻ പറഞ്ഞുതരും. പറഞ്ഞാ ഫുൾ ബട്ടൺ tyer, അതും വി ടൈപ്പ്. പുതിയ എൻ്റെ നേരെ പകുതി പ്രൈസ്. അത്
ഭ്രാന്ത്.
തന്നെ ഒരാഴ്ച ഓടണം, എന്നിട്ട് സെയിലാക്കണം. അതെങ്ങനെയുണ്ട്? ഓക്കെ, സെറ്റല്ലേ? എന്ന് വെച്ചാലല്ലേ ബോഡി ഷേപ്പിന് വന്നുകയും ചെയ്ത് പുറത്തേക്ക് ആയും ചെയ്യില്ല. നല്ല മജാ മജ സെറ്റായി. മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ടയറാണ്. എനിക്കിത് എല്ലായിടത്തും പോയെങ്കിലും ഓരോരോ ടയറായിട്ടേ കിട്ടും, യൂസർ tyer. ഇത് നാല് സെറ്റ് കറക്റ്റ് ഒരേ പാറ്റേണിലുള്ള നാല് ടയറും കിട്ടി.
ഒരേ പാറ്റേൺ.
പറഞ്ഞാ.
ഹലോ ഗൈസ്, അപ്പോൾ ഓൾട്ടോ മുതൽ ബെൻസ് വരെയുള്ള എല്ലാ ബ്രാൻഡിലുള്ള ടയറും നമ്മുടെ കടയിൽ ലഭ്യമാണ്. പിന്നെ 90% ബട്ടണുള്ള ടയറാണ് എല്ലാം. അപ്പോൾ എനിക്ക് അങ്ങനെ tyer വേണമെന്ന് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ, താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം.
ഗൈസ്, അപ്പോൾ എൻ്റെ 800-ന് അലോയ് വീൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ബട്ടൺ ടയറാണ് ഇവിടുന്ന് കിട്ടുന്നുള്ളത്, യൂസ്ഡ്, അതും പകുതി വിലക്ക്, പുതിയതിൻ്റെ നേരെ പകുതി വിലക്ക്. പിന്നെ യൂസ്ഡ് അലോയ് വീലാണ് ഞാൻ കയറ്റിയിട്ടുള്ള 14 ഇഞ്ചിൻ്റെ മോമോ ടൈപ്പ്. പിന്നെ ഇത് ആർക്കെങ്കിലും ആവശ്യമുള്ള ആളുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചെങ്കിൽ എൻ്റെ നമ്പറിൽ മെസ്സേജ് അയച്ചെങ്കിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇതേപോലെ പുതിയ പുതിയ അപ്ഡേറ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. പുതിയ അലോയ് വന്നുകൊണ്ടും യൂസ്ഡ് ചേഞ്ച് ആയിക്കൊണ്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys.